എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്തയാഴ്ച രാഹുൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കുറച്ച് തിരിച്ചടികളൊക്കെയാണ് രാഹുലിന് കിട്ടുന്നത്. സ്വന്തം ചോര തന്നെ തന്നെ ചതിക്കൂന്ന് രാഹുൽ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ അവസാനം ആ തിരിച്ചടിയിൽപ്പെട്ട് നെട്ടോട്ട് ഓടുന്ന രാഹുലും സരയു അവസാനം ഗത്യന്തരം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോ താരയെ കാണാൻ ചെല്ലുന്നതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു, അവസാനം തന്റെ അമ്മ ശാരിയല്ലെന്നുള്ള സത്യം സരയു അറിഞ്ഞ് തകർന്ന് തരിപ്പണമായി സരയു വീട്ടിലേക്ക് വരുവാണ്. പോരുന്ന വഴിക്ക് സരയു എന്താ ചെയ്യുന്നേ, എങ്ങോട്ടാ പോണ്ടേ എന്നൊന്നും അറിയത്തില്ലാത്തൊരവസ്ഥയില് മനോനിയന്ത്രണം തെറ്റിപ്പോയാളെ പോലെയായിരുന്നു സരയുവിന്റെ പെരുമാറ്റം. അങ്ങനെ ആടി ഒലിഞ്ഞ് സരയു വീട്ടിലേക്ക് വരും. ഒരു വിധത്തിൽ എത്തിപ്പെട്ടെന്ന് പറയാം, വന്നെന്ന് പറയാൻ പറ്റില്ല, എത്തിപ്പെട്ടെന്ന് പറയാം. അങ്ങനെ സിറ്റൗട്ടിലേക്ക് വരുമ്പോ തന്നെ സരയുവിന്റെ മനസ്സ് മടുത്തുപോയി. അങ്ങനെ വരുമ്പത്തേനും ശാരി അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു സരയുവിനെ. സരയുവെ കണ്ടപടി ശാരി എന്നിട്ട് ചോദിച്ചു, മോളെ നീ ഇതെവിടെ പോയതായിരുന്നു? എത്ര സമയമായി പോയിട്ട്? കുഞ്ഞിനെ കുറിച്ച് നീ ചിന്തിച്ചില്ലേ? സാധാരണ ഇങ്ങനെ പോകും പെട്ടെന്ന് വരുന്നാണല്ലോ, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. സരയു ഒന്നും മിണ്ടിയില്ല. സരയു പെട്ടെന്ന് മുറിയിലേക്ക് കയറിപ്പോവാ. കുഞ്ഞിനെ പോലും മൈൻഡ് ചെയ്തില്ല. ഷെടാ, ഇവൾക്കിത് എന്ത് പറ്റി? പുറത്ത് പോകുന്നോളം വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. പോയിട്ട് വന്നു കഴിഞ്ഞപ്പത്തേന് കുഞ്ഞിനെ പോലും മൈൻഡ് ചെയ്തിട്ടില്ല. പെട്ടെന്ന് കുഞ്ഞിനെ വായിട്ട് ശാരി മുറിക്കുള്ളിലേക്ക് ചെല്ലുവാണ്. അപ്പൊ സരയു അവിടെ കട്ടിലിൽ ഇരിക്കുന്നുണ്ട്. എന്താ മോളെ, എന്താ കാര്യം? ദേ ഈ കുഞ്ഞിനെ നോക്കിയേ, കുഞ്ഞിനെതിരായിട്ട് പാല് പോലും കൊടുത്തിട്ടില്ല, നീ കുഞ്ഞിനെ പോലും നോക്കുന്നല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കാം. ഇത് കേട്ടത് സരയു പറഞ്ഞു, മാറിപ്പോന്നുണ്ട് എന്റെ മുന്നിൽ നിന്ന്, എനിക്കിച്ചിരി സ്വസ്ഥത സമാധാനം വേണ്ടേന്ന് പറയാം. പെട്ടെന്ന് ശാരി ഒന്ന് ഞെട്ടി. ഇവളെന്താ പോലും ഇങ്ങനെ പറയണേ? ഇങ്ങനെ പറയേണ്ട കാര്യം ആവശ്യമൊന്നും ഇവിടെ ഇല്ലല്ലോ. ഇനിയിപ്പൊ മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്തേലും അറിഞ്ഞോ? അതോ ഇനിയിപ്പൊ താനല്ലേ ഇവളുടെ അമ്മയെന്നുള്ള കാര്യം അറിഞ്ഞോ? പിന്നെ ചോദിച്ചു, എന്താ മോളെ നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ? അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞല്ലോ, എനിക്ക് നിങ്ങളെ ആരെയും കാണണ്ട, എല്ലാരും ചതിക്കുന്നവരാ എന്ന് പറയാ. ഏ ചതിച്ചെന്നോ? ആരാ മോളെ ചതിച്ചേ? വേണ്ട, ഇനി നിങ്ങൾ എന്റെ മുന്നിൽ കള്ളമൊന്നും പറയണ്ട. എല്ലാ കള്ളത്തരങ്ങളും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്റെ മുന്നിൽ നിന്ന് പോയി തന്നാ മാത്രം മതി, എനിക്ക് സ്വസ്ഥത സമാധാനം വേണമെന്നും പറഞ്ഞ് ശാരീനെ മുറുക്കി പുറത്താക്കിയിട്ട് സരയു കഥ അങ്ങോട്ട് വലിച്ചടയ്ക്കുക. ശാരി വല്ലാത്തൊരു പ്രതിസന്ധി പെട്ടുപോയ അവസ്ഥയെ എന്ത് ചെയ്യണം? ഒരു പക്ഷെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണോ ഇനിയിപ്പം, അതോ ഇനിയിപ്പം ഇതിനിടയ്ക്ക് വേറെ വല്ല ചതികളൊക്കെ നടന്നിട്ടുണ്ടോ? അങ്ങനെ ഒരു ചിന്തകളൊക്കെ ആ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് പ്രകാശിന്റെ ലക്ഷ്മിയുടെ ഡിവോഴ്സ് കേസിന്റെ സമയമായി കോടതിയിൽ. അങ്ങനെ തലേ ദിവസം കാർത്തികർ പ്രകാശിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ നാളെയാണ് കോടതിയിൽ കേസ് വിളിക്കുന്ന അറിയാലോ. അറിയാം മോളെ, അവരിൽ പറഞ്ഞിരിക്കുന്ന അഞ്ചു കോടി രൂപയല്ലേ, അഞ്ചു കോടി രൂപ നമ്മൾ കൊടുക്കണമല്ലേന്ന് ചോദിക്കാം. അത് കൊടുക്കാതെ പറ്റില്ലല്ലോ അച്ഛാ, അല്ലാതെ അച്ഛനെ ഇന്ന് ഊരിപ്പോരാൻ പറ്റില്ല. അത് മാത്രല്ല, എന്റെ അമ്മേനെ വിവാഹം കഴിക്കണമെങ്കിൽ അഞ്ചു കോടി രൂപ മുടക്കാതിരിക്കാൻ പറ്റില്ല. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, എന്നാലും അത്രയും കോടി രൂപയെ കൊടുത്തിട്ട് എന്തിനാ മോളെ ഇത്തരം പണമൊക്കെ കൊടുക്കുന്നേ? അത് കൊടുക്കാതിരിക്കാൻ പറ്റില്ല അച്ഛാ. ഇനിയിപ്പൊ അത് കൊടുത്തില്ലെങ്കിൽ അവര് ഡിവോഴ്സിൽ നിന്ന് ചിലപ്പോ പിന്മാറിയില്ലെങ്കിലോ?
അപ്പൊ അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അച്ഛനെ രക്ഷപ്പെടാൻ പറ്റുമെന്ന് ചോദിക്കാം. മോള് പേടിക്കണ്ട കേട്ടോ, കാരണം മോൾക്ക് ഇതിനുള്ള പ്രയോജനം ഉണ്ടാവും. ഞാൻ നിന്റെ അമ്മയായിട്ട് കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, എല്ലാം ശരിയാകുമെന്ന് പറയാം. അങ്ങനെ കാർത്തികനെ ആശ്വസിപ്പിക്കുന്ന പോലെയാണ് പ്രകാശന്റെ സംസാരം. ആ സമയത്ത് കാർത്തിക മനസ്സിൽ പറയാ, നിന്നെ ഞാൻ കണ്ടോളാടെ പ്രകാശ, കഴിയട്ടെ എല്ലാം ഒന്ന്, നീ ഇപ്പൊ ആനന്ദിക്ക്, അങ്ങോട്ട് സന്തോഷിക്ക, ഇതിനൊക്കെ ഒരു അവസരം ഉണ്ടാകാൻ പോവാ. നിന്റെ നെഞ്ചു പടിഞ്ഞ് നീ ഇവിടെ കിടക്കുന്ന കാഴ്ച അവസാനം നീ കാണും, അതിനുള്ള അവസരം നീ ഒരുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക അകത്തേക്ക് കയറിപ്പോവാ. പിന്നീട് പ്രകാശൻ നേരെ വിക്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടാ വിക്രം, നാളെയാണ് കോടതി കേസ് വിളിക്കുന്ന അറിയാലോ. അറിയാച്ചാ, പക്ഷെ അഞ്ചു കോടി രൂപ അവർക്ക് കൊടുക്കണമല്ലോ എന്ന് ഓർക്കുമ്പോ ഒരു വിഷമം. പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണ്ടേ. അഞ്ചു കോടി രൂപ പോയെങ്കിൽ എന്താടാ, നമുക്ക് അമ്പത് കോടിയല്ലേ കിട്ടാൻ പോന്നേ. അത് മാത്രമേ ഒരു ആശ്വാസമുള്ളൂ. എന്നാലും കാർത്തികേച്ചി ഇത്രയും രൂപയൊക്കെ മുടക്കുന്ന കണ്ടിട്ട് എനിക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നുവാ. ഇങ്ങനെയുള്ളൊരു ചേച്ചിനെ കിട്ടിയതാ ഭാഗ്യം എന്ന് പറയാം. പ്രകാശം പറഞ്ഞു, അത് ശരിയാ, നേരത്തെ കണ്ടതായിരുന്നു കാർത്തിക മോളെ. അങ്ങനെയാണെങ്കിൽ ദേ കാർത്തിമോളുടെ അമ്മ എന്റെ കല്യ എന്റെ ഞാനും തമ്മിലുള്ള കല്യാണങ്ങളൊക്കെ നേരത്തെ നടന്നേനെന്ന് പറയാം. വിക്രം പറഞ്ഞു, എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമില്ല അച്ഛാ, അതിന്റെ സമയം വരുന്നുള്ളൂ. അച്ഛനിപ്പൊ ശുക്രദശ ഉദിച്ച് വരുന്നുള്ളെന്ന് പറയാം. അപ്പോഴേക്കും ഭാനുമതി മുത്തശ്ശി പറഞ്ഞു ഭാനുമതി മുത്തശ്ശി പറഞ്ഞു അതേ ഞാൻ രാവിലെ ക്ഷേത്രത്തിലൊന്ന് പോവാ, നാളെയാണല്ലോ കോടതിയില് കേസ് വിളിക്കുന്ന, എല്ലാം നല്ല മംഗളകരമായിട്ട് നടക്കാനായിട്ട് നീ വരുന്നുണ്ടോ പ്രകാശാന്ന് ചോദിക്കാം. ഉം ഞാനും കൂടെ വരാമേന്ന് പറയാണ്. അങ്ങനെ പ്രകാശിനും ഭാനുമതി മുത്തശ്ശിയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാ. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോ അവരവിടെ വഴിക്ക് വെച്ച് കിരണും കല്യാണിയും കാണുന്നുണ്ട്. കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ദദേടാ പോകുന്ന രണ്ടെണ്ണം കൂടെ. ഉം പോട്ടെ പോട്ടെ, നാളെ കഴിഞ്ഞിട്ട് വേണം രണ്ടെണ്ണത്തിന് ഒരു പാഠം പഠിപ്പിക്കാനായിട്ട്. എല്ലാം ഒന്ന് കഴിഞ്ഞോട്ടമ്മേ, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുവാന്ന് പറയാം. രണ്ടെണ്ണം കൂടെ ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കാൻ വന്നാന്ന് തോന്നേ. മിക്കവാറും നാളെ കേസ് ഞാൻ തോറ്റു പോണെന്ന് പ്രാർത്ഥിക്കാൻ വന്നായിരിക്കും. ഉം അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന കാരണം അവർക്കറിയത്തില്ലോ. കാർത്തിമോൾ എനിക്ക് വേണ്ടി അഞ്ചു കോടി രൂപ മുടക്കുന്നുള്ള കാര്യം അവർക്കറിയത്തില്ല. തൽക്കാലത്തേക്ക് അവറ്റാൾ അങ്ങനെ സന്തോഷിച്ചു പോട്ടെ. നാളെ വേണം കോടതിയിൽ എന്നൊരു ഗംഭീര പെർഫോമൻസ് ഉണ്ടായിരിക്കും എന്ന് പറയാ. അങ്ങനെ സർവ്വ ദൈവങ്ങളെയും വിളിച്ച് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടാണ് പ്രകാശനും ഭാനുമതി മുത്തശ്ശിയും കൂടെ വരുന്നത്. പിറ്റേ ദിവസം കോടതിയിലേക്ക് പോവാണ്. അപ്പൊ കോടതിയിലേക്ക് പോകുന്ന സമയത്ത് കാർത്തി പറഞ്ഞ്, ഞാൻ വരുന്നില്ല, അച്ഛനും വിക്രം കൂടെ പോയാൽ മതി എന്ന് പറയണം. ശരി അങ്ങനെ ആട്ടെ മോളെ എന്ന് പറയാ. പിന്നെ പണത്തിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്തോളാം. അഞ്ചു കോടി രൂപ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അഞ്ചു കോടി രൂപയ്ക്ക് നമുക്ക് അങ്ങനെ സമ്മതിക്കാം. ഇന്നത്തോട് കൂടിയിട്ട് ഈ ഡിവോഴ്സ് ഒക്കെ സാധ്യമാവണമെന്ന് പറയാം. അതൊക്കെ ഏറ്റെന്ന് പറയാം. അങ്ങനെ കോടതിയിലെത്തി. കോടതിയിലെത്തി കേസ് വിളിച്ചു. കേസ് വിളിച്ചു കഴിഞ്ഞപ്പോ അഞ്ചു കോടി രൂപയ്ക്ക് തീർപ്പായി. ഡിവോഴ്സ് പ്രകാശിന് കിട്ടുവാണ്. അങ്ങനെ ലക്ഷ്മി പ്രകാശിനും വേർപിരിയാണ്. അപ്പൊ അഞ്ചു കോടി രൂപ ലക്ഷ്മിക്ക് കൊടുക്കാന്നുള്ള എഗ്രിമെന്റ് ആയി. അപ്പൊ കോടതിയിൽ തുകയൊക്കെ ഹാജരാക്കണം, ലക്ഷ്മിക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ പുറത്തിറങ്ങി വന്നപ്പം കിരണും കല്യാണി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ലക്ഷ്മി അമ്മേനെ കാത്തവർ നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പ്രകാശം വന്നിട്ട് പറഞ്ഞു, ഓ ഇനിയിപ്പൊ കാത്തു നിൽക്കുമായിരിക്കും അല്ലേ, കമ്മീഷൻ മേടിക്കാൻ വേണ്ടി നിൽക്കുന്ന നിപ്പായിരിക്കും അല്ലേ എന്ന് ചോദിക്കാം. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, ദേ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം.
അനാവശ്യോ? എടാ നീയൊക്കെ ഇതല്ല ഇതിലപ്പുറം ചെയ്യുന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. പൈസ മേടിക്കാൻ വേണ്ടി നീയൊക്കെ ചെയ്യുന്നേ, എന്നാലും വലിയ കമ്പനിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താടാ കാര്യം ഇരിക്കുന്നേ? നീയൊക്കെ ഈ പുറകെ നടന്ന് ഏഹ് ഇതുപോലെ ഇച്ചിരി തരം കാണിക്കേണ്ട വല്ല കാര്യം ഉണ്ടോ കിരണെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, അതിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല, അത് പക്ഷെ നിങ്ങൾക്കുള്ളതെന്ന് പറയണം. വിക്രം പറഞ്ഞു, ഇനിയിപ്പൊ നീയൊക്കെ എന്ത് ചെയ്തിട്ടും കാര്യമില്ലടി. എടാ കിരണ, നീ എന്താ പറഞ്ഞേ? ഞാനും ലക്ഷ്മിയും തമ്മിലുള്ള വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ നിന്റെ പാതി മീശ പഠിക്കുന്നല്ലേ പറഞ്ഞേ. അപ്പൊ നീ മീശ പഠിക്കാൻ തയ്യാറായിക്കോ. അടുത്ത ശുഭമുഹൂർത്തത്തിൽ ഞാൻ ലക്ഷ്മിയുടെ കഴുത്തിൽ താലിയാർത്തും, നീ ആ മംഗള കാഴ്ച കാണുകയും ചെയ്യുമെന്ന് പറയാ. കിരൺ പറഞ്ഞു, നമുക്ക് കാണാം. ഉം അഞ്ചു കോടി രൂപ കൊടുത്ത് അവരെ ഒതുക്കിയെന്നും പറഞ്ഞ്, അതെ നിങ്ങൾ ഇനി മൂന്നാമതൊരു കല്യാണം കഴിക്കുമെന്ന് വിചാരിച്ചാണോ ഇരിക്കുന്നത്? അത് നടക്കാൻ പോകുന്നില്ല പ്രകാശാന്ന് പറയാ. ഉം നമുക്ക് കണ്ടറിയാം, നീ കാത്തിരുന്നോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീണ്ടും കിരണും കല്യാണിയും വെല്ലുവിളിച്ചിട്ട് പ്രകാശനും വിക്രം അങ്ങോട്ട് പോവാ. പോകുന്ന വഴിക്ക് വിക്രം പറഞ്ഞേ, അവറ്റകളെ സൂക്ഷിക്കണം, ഉം വിഷമുള്ള ഇനങ്ങളാ, മിക്കവാറും കല്യാണം മുടക്കാൻ ഇനി എന്തെങ്കിലും തന്ത്രം പ്രയോഗിച്ചെന്നിരിക്കുമെന്ന് പറയാം. അതൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലടാ മോനെ, ധൈര്യമായിട്ടിരിക്കുക. അവറ്റകളെ വിചാരിച്ച് ഇനി ഒന്നും നടക്കാൻ പോകുന്നില്ല. കല്യാണം ഗംഭീരമായിട്ട് നടക്കും. അഞ്ചു കോടി രൂപ കൊടുത്ത് ആ ബന്ധം അങ്ങോട്ട് ഒഴിവാക്കി. അച്ഛാ ഇനി വേറെ ആരും വരാനില്ലല്ലോ അല്ലേ? ഇനിയിപ്പം കല്യാണക്കാരായുമ്പോ മുഹൂർത്ത സമയത്ത് ഞാൻ പ്രകാശന്റെ ഭാര്യ എന്ന് പറഞ്ഞ് ആരെങ്കിലും വരുവോ? അതെന്താടാ നിനക്കെന്നെ അത്രയ്ക്ക് വിശ്വാസം ഇല്ലെന്ന് ചോദിക്കും. അല്ല, ഇപ്പൊ ഞാനറിയാത്ത പല കാര്യങ്ങളല്ലേ സംഭവിച്ചേ, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയാം. ഹേ, ഇനി അങ്ങനെയൊന്നും ആരും വരാനില്ലടാ മോനെ എന്ന് പറയണേ. പിന്നീട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം കാർത്തിയോട് പ്രകാശം പറഞ്ഞു, അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തു. അടുത്ത ദിവസം കോടതി പണം ഹാജരാക്കണമെന്നൊക്കെ പറയണം. അങ്ങനെ എല്ലാം സെറ്റായി. ഈ സമയത്ത് രൂപേനെ കാണാനായിട്ട് രാഹുൽ ചെല്ലുന്നുണ്ട്. രാഹുൽ എന്നിട്ട് രൂപയോട് പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് പണം വേണമെന്ന് പറയണം. പണം എന്തിന്? എങ്ങനെയെങ്കിലും നീ പണം തന്നേ മതിയാവുള്ളൂ രൂപ. എനിക്ക് ആ മനോഹറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അവനെ എത്രയും പെട്ടെന്ന് എനിക്കിവിടുന്ന് പറഞ്ഞയക്കണമെന്ന് പറയാം. അല്ല, അതിന് ഇതിന് മാത്രം പണം എൻ്റെ കയ്യിൽ എവിടെ നിന്നായിരിക്കുന്നേ? എന്ത് ചെയ്തിട്ടാളും കാര്യമില്ല. കുഴപ്പമില്ല, നീ എനിക്ക് തന്നേ മതിയാവുള്ളൂ. ഞാൻ എങ്ങനെയെങ്കിലും തിരിച്ചു വന്നോളാം. നീ എന്നെ ഇപ്പൊ സഹായിക്കണമെന്ന് പറയാം. ഇത് കേട്ടതും രൂപ പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ, നോക്കട്ടെ ഏട്ടാന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അറിയാലോ നിനക്ക് എന്റെ അവസ്ഥ. ഇപ്പോഴത്തെ ഞങ്ങളുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാ. സരിയുവിന്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥയല്ല ഞാനും ശാരിയും കൂടെ കഴിയണേ. ആ കുഞ്ഞിനെ കണ്ടു കഴിയുമ്പത്തേനും എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ കുഞ്ഞിനെ ഒഴിവാക്കാനായിട്ട് പല തന്ത്രങ്ങളും പയറ്റി നോക്കി, പക്ഷെ അതൊന്നും ഫലവത്താവുന്നില്ല. ഇനിയിപ്പം എങ്ങനെ മുന്നോട്ട് പോകുന്ന അറിയത്തില്ല. ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു മിക്കവാറും സരയു തന്നെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കിന്ന് വരും. അതിനു മുമ്പ് ആ കുഞ്ഞിനെ ഒഴിവാക്കാൻ ശ്രമിച്ച, പക്ഷെ അതൊന്നും നടന്നില്ല എന്ന് പറയാ. രൂപ പറഞ്ഞതേ, ആ ചോര കുഞ്ഞിനോട് ക്രൂരത വേണ്ട കേട്ടോ ഏട്ടാ, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല. ഒരു കാര്യം ചെയ്യാം, പണത്തിന്റെ കാര്യം ഞാൻ നോക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് രാഹുൽ ഒന്ന് മനോഹരനെ കാണുവാണ്. അതെ, എത്രയും പെട്ടെന്ന് നിനക്ക് തരാനുള്ള പണം ഞാൻ ഉണ്ടാക്കി തരും, പക്ഷെ ഒരു കണ്ടീഷൻ മാത്രമുണ്ട്.
നീ എത്രയും പെട്ടെന്ന് ഒഴിവായിക്കൊള്ളണമെന്ന് പറയണം. ഹാ, പണം ആദ്യം കൊണ്ടെത്താ അമ്മായിച്ചാ, പിന്നെയല്ലേ ബാക്കി കാര്യം ചോദിക്കുക. പണം ഞാൻ തരുമെന്ന് പറഞ്ഞാൽ തന്നിരിക്കും, പക്ഷെ നിന്റെ പൊടി പോലും പിന്നെ ഇവിടെ കാണരുത്. നീ എങ്ങോട്ടാന്ന് വെച്ചാൽ സ്ഥലം കാലിയായിക്കോണെന്ന് പറയാ. പറ്റുമെങ്കിൽ നിന്റെ ആ കുഞ്ഞിനെ കൂടെ എടുത്തോണ്ട് പോയിക്കോളാൻ പറയാം. മനോഹർ പറഞ്ഞു, അങ്ങനെ ഞാൻ പോകുന്ന വഴിക്കൊന്നും കുഞ്ഞിനെ കൊണ്ട് പോവാറില്ല, അതുകൊണ്ട് കുഞ്ഞിനെ എനിക്ക് വേണ്ട, ഞാൻ അങ്ങോട്ട് ഒഴിവായി തന്നോളാം. തരാന്ന് പറഞ്ഞ് പണവും തന്നിരിക്കണമെന്ന് പറയാം. അതൊക്കെ ഞാൻ കൃത്യസമയത്ത് തന്നെ തരും, അതോർത്ത് നീ വിഷമിക്കണ്ടെന്ന് പറയാം. പിന്നീട് മനോഹർ ഒരു എമൗണ്ട് അങ്ങോട്ട് പറയാണ്. ഇത് കേട്ടതും രാഹുൽ പറഞ്ഞു, അത്രയും വലിയ എമൗണ്ട് ഒന്നും എനിക്ക് തരാൻ പറ്റില്ല, എന്നെ കൊണ്ട് തരാൻ പറ്റുന്നത്ര തുകയെ ഞാൻ തരത്തുള്ളൂ എന്നൊക്കെ പറയാം. അങ്ങനെ പിന്നീട് രൂപ സാരി രാഹുലിനെ വിളിക്കുവാണ്. രാഹുലിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ ഏട്ടാ പണം റെഡിയായിട്ടുണ്ടെന്ന് പറയണം. ആണോ, എപ്പോഴാ വരണ്ടേന്ന് ചോദിക്കാം. ഉം ശരി, ഉച്ചയാകുമ്പത്തേനും പോരെ, ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് വന്നാൽ മതി എന്ന് പറയണം. അങ്ങനെ രൂപ പണം അടങ്ങിയ ബാഗൊക്കെ ആയിട്ട് വരിക. അതൊരു ചതിയാന്നുള്ള കാര്യം രാഹുലിന് അറിയില്ലായിരുന്നു. പണം കൊടുത്തങ്ങനെ രാഹുലിനെ വെറുതെ വിടാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ രൂപ ചന്ദ്രസേനോട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. ചന്ദ്രസേനന്റെ ഗുണ്ടകൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ പണം കൊണ്ടുപോകുന്ന സമയത്ത് അത് പിടിച്ചു പറിക്കാനായിട്ട് അത് രൂപയുടെ കൈകളിലേക്ക് തന്നെ എത്തണം. പക്ഷെ രാഹുൽ ഒരിക്കലും അത് അറിയാനും പാടില്ല. അങ്ങനെ രൂപയും ചന്ദ്രസേനും എല്ലാം ചേർന്ന് പുതിയ പ്ലാനൊക്കെ തയ്യാറാക്കി. പിന്നീട് രാഹുൽ പണം വാങ്ങാനായിട്ട് വരുവാ. രാഹുലിന്റെ കയ്യിൽ പണം കൊടുത്തിട്ട് രൂപ പറഞ്ഞു, ഏട്ടാ ഇത് ലക്ഷങ്ങളുണ്ട്, സൂക്ഷിച്ചു വേണമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു രൂപേ. ദേ ഉടനെ തന്നെ എന്റെ പേരിലുള്ള വസ്തുവകളൊക്കെ വിറ്റിട്ട് ഞാൻ ഈ പണം നിനക്ക് തിരികെ തന്നേക്കാന്ന് പറയാം. ഉം അത് കുഴപ്പമില്ല, തിരികെ തരണമെന്ന് പറയാം. ഞാൻ തിരികെ തന്നേക്കാം എന്ന് പറയാം. ഇതിപ്പോ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, അല്ലാതെ ഈ പണം തന്നെ സംഘടിപ്പിച്ചെന്നൊക്കെ പറയാം. അത് കുഴപ്പമില്ല രൂപ, നിനക്ക് എന്നെ വിശ്വാസമില്ലേ, ഒന്നും അല്ലെങ്കിൽ ഞാൻ നിന്റെ ഏട്ടനല്ലേന്ന് ചോദിക്കാം. ഉം ശരിയെന്ന് പറഞ്ഞിട്ട് രൂപയോട് കുറെ സമയം കൂടെ സംസാരിച്ചിട്ടാണ് രാഹുൽ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ രാഹുൽ പകുതി വഴി എത്തിക്കഴിയുമ്പത്തേനും രാഹുലിന്റെ വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് കാർ അങ്ങോട്ട് വന്ന് ക്രോസ് ചെയ്ത് നിൽക്കുവാണ്. രാഹുൽ പെട്ടെന്ന് ഒരു നിമിഷം സ്റ്റക്കായിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാഹുലിനെ പെട്ടെന്ന് കുറെ ഗുണ്ടകൾ മുഖംമൂടിധാരികൾ വലിച്ചിറക്കുവാണ്. വലിച്ചിറക്കിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങടാന്ന് പറഞ്ഞ് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി. രാഹുലിന് എന്തും ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ് അവനെ ഇടിച്ചിട്ടിട്ട് ആ പഞ്ഞിക്ക് ഇട്ടിട്ട് ആ പണവുമായിട്ട് അവന്മാര് പോവാണ്. വല്ലാത്തൊരവസ്ഥയായി പോയി രാഹുലിന്. രാഹുലിന് എന്ത് ചെയ്യണം നടത്തില്ല, പണം പോയി. ഇനിയിപ്പൊ എന്ത് ചെയ്യും? രൂപയോട് എന്ത് പറയും? അതിനേക്കാളുപരി മനോഹറിനെ ഒഴിവാക്കാനും പറ്റില്ല, പോലീസ് കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാനും പറ്റില്ലാത്തൊരവസ്ഥയില് രാഹുൽ പെട്ടുപോണ. അങ്ങനെ രാഹുൽ ആ പത്മവ്യൂഹത്തിൽ പെട്ടുപോവാ. ഈ സമയത്ത് വീട്ടിലെത്തിയ സരയു വല്ലാത്ത ടെൻഷനിലാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛൻ തന്നെയാണ്. എങ്ങനെ ഈ ചതി നടന്നു? ഒരുപക്ഷെ ഇത് അമ്മയ്ക്ക് അറിയായിരിക്കുമോ? അമ്മയും കൂടെ അറിഞ്ഞിട്ടാണ് ഈ ചതി ചെയ്തിരിക്കുന്നത്. ആ താര എന്ന് പറയുന്ന സ്ത്രീയായിരിക്കും മിക്കവാറും തന്റെ അമ്മ. അങ്ങനെയാണെങ്കിൽ അത് തെളിയിക്കാനായിട്ട് എന്തോ ഒരു മാർഗം. ഒരു പക്ഷെ അവരുടെ അടുത്ത് എത്തുവാണെങ്കിൽ, അവരുടെ ഒരു മുടിനാരയുടെ കിട്ടുവാണെങ്കിൽ തനിക്ക് ഈ സത്യം തെളിയിക്കാനായിട്ട് പറ്റിയിരിക്കും. എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ സരയു എടുക്കുക. അവസാനം സരയു താരേനെ കാണാൻ പോകാൻ തന്നെ തീരുമാനിച്ചു. അവരാണ് തന്റെ അമ്മയെന്ന് തിരിച്ചറിയണം, എന്നിട്ട് വേണം ചില കാര്യങ്ങളൊക്കെ നീക്കാനായിട്ട്. അങ്ങനെ ആ തീരുമാനത്തോടുകൂടി താരേനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. പക്ഷെ താരയ്ക്ക് ഇതറിയില്ലായിരുന്നു. സരയു വന്നതിന്റെ സന്തോഷത്തിലായിരുന്നു താര. തന്നെ കാണാനായിട്ട് വന്നല്ലോ എന്നൊരു ചിന്തയുണ്ട്. പക്ഷെ സരയു ഭയങ്കര സ്നേഹമൊക്കെ അഭിനയിച്ച താരയുടെ അടുത്തേക്ക് ചെല്ലുന്നേ. താരയുടെ അടുത്തേന്ന് അവളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആ മുടിയുടെ ഒരെണ്ണം കിട്ടണം, എങ്കിൽ മാത്രമേ ഡി എൻ എ ടെസ്റ്റ് നടത്തി തന്റെ അമ്മയാണോ അവളെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ അത് അറിയുവാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിൽ കരുതിയിട്ടാണ് സരയു ചെല്ലുന്നത്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്തയാഴ്ച കാണാൻ പോകുന്നു. ഇനി ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കുന്നുള്ള. അവസാനം താരയുടെ മുടിയഴകൾ കൊണ്ട് നോക്കിക്കഴിയുമ്പോൾ സരയു ആ സത്യം തിരിച്ചറിയും, താരയാണ് തന്റെ അമ്മയെന്നുള്ള സത്യം. പിന്നീട് താരനെ ഇനി സ്വീകരിക്കാൻ പോവോ, ഇനിയിപ്പം ഇത്രയും കാലം ഞാൻ ചെയ്തു കൂട്ടിയതൊക്കെ വെറുതെ ആയി പോയല്ലോ, താരെന്നുള്ള അമ്മയെ സരയു സ്വീകരിക്കുമെന്നും അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ചിലപ്പം പെറ്റമ്മയല്ലേ അലിവ് തോന്നുമായിരിക്കും, താരയുടെ കൂടെ തന്നെ പോവായിരിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.